ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. ഇന്ന് അല്ലറ ചില്ലറ പരിപാടികളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നാത്തൂൻ്റെ പെരീക്കൊന്ന് പോകണം. ഇന്ന് കുഞ്ഞുമാന് പണിയില്ലെന്ന് ലീവാണ്.
റെസ്റ്റിലാണ്, റെസ്റ്റിലാണ്.
സൈഡാക്കില്ലേ? ഏതായാലും മഴയൊന്നുമില്ല. കുറച്ചേരം രണ്ട് മിനിറ്റ് നിക്കല്ലേ അവിടെ. എന്താ ചൊറുക്ക് നോക്കുക, ചൊറുക്ക് നോക്കുക.
ചൊറുക്ക് നോക്കാൻ ചൊറുക്ക് വേണ്ട.
ആ, ആരാ നിങ്ങൾ ചൊറുക്കില്ലാന്ന്? ഏ പിന്നെന്തൊക്കെയുണ്ട്? എന്തൊക്കെയാ നിങ്ങളെ വർത്താനം? നിങ്ങൾ രണ്ടുപേരും പാട്ടടി കൊടുത്താന്
രണ്ടുപേര് പാട്ട് ഞാൻ പാടിയ പിന്നെ ശരിയാവില്ല.
വേണ്ടില്ലേ? ചെറിയപ്പൊക്കെ പറഞ്ഞ്
ഞാൻ പാടിയ ശരിയാവില്ല.
എന്ത്?
പാട്ട് പാടിയ ശരിയാവില്ല,
ഞാൻ ശരിയാക്കിക്കോളേ, എഡിറ്റ് ചെയ്തുങ്ങാണ്ടേ.
ശരിയാവില്ല.
പിന്നെ എന്താ നിങ്ങക്ക് പറയാല്ലേ?
ചോ
ആ നിങ്ങളെ
എനിക്ക് കൊറേ കാര്യങ്ങൾ പറയാനുണ്ട്,
നിങ്ങളെ ആൾക്കാരോട് എന്താ പറയാല്ലേ?
കൊറേ കാര്യങ്ങൾ പറയാനുണ്ട്.
എന്താ വണ്ടിമ്മ ഇങ്ങനെ ഇരുന്നിട്ടേ ഊര നല്ല കടച്ചില്. അപ്പൊ ഒന്ന് സൈഡാക്കി നിന്നാട്ടെ നിങ്ങള് അല്ലേ?
ഉം.
ആ ഉം അതിന് പറ്റും ഞമ്മളെ, അല്ലാതെ ഒന്നിനു പറ്റൂല. ഞാൻ അങ്ങ പറയാ, അതിനിങ്ങനെ ഒപ്പം മൂള. നമ്മൾ ചായ കുടിച്ചാൻ വന്നിട്ടാണ്. കൊറേ കടികളുണ്ട് അവിടെ. നിങ്ങക്ക് ഏതാണ്ട് കടി?
ചായ പറയട്ടെ, അതൊക്കെ നോക്കാം.
അത് മധുരാണ്, മധുരക്കടിക്കാ പോണല്ലേ? മധുരമില്ലാത്ത തിന്നോക്കി. ബ്രെഡ് പൊരിച്ചുണ്ട്, പപ്സുണ്ട്.
അതൊക്കെ നമുക്ക് ചായ ചായ പറയട്ടെ.
ഇതിനെന്താ വിലടാ? ഇതാണോ ബ്രെഡ് പൊരിച്ചത്?
ചായ രണ്ട് ചായ
മധുരം പണ്ടേ ഒരു വീക്ക്നെസ് ആണല്ലോ, എന്തുണ്ടെങ്കിലും മധുരക്കടിക്കേ പോവുള്ളൂ.
തുറക്കാൻ കിട്ടൂല.
ഓല് തുറന്നു തന്നോളൂ. ഏതാ വേണ്ടി ഇതില്? ഇതോ?
നോക്കട്ടെ, തുറക്കാൻ കിട്ടണില്ല. ജിലേബി
എന്താ പിന്നെ നമുക്ക് പറയാ, ഞാന് ഈ ബ്രെഡ് പൊരിച്ചതും ഇതാക്ക.
എന്താ വേണ്ടേ?
നിങ്ങക്ക് ഏതാണ്ടിയേ?
അനക്ക് ഏതാ വേണ്ടി? വേണ്ട
ഒക്കെ തിന്നൂല. ടേസ്റ്റ് എങ്ങനെ ഉണ്ടാക്കാണ്? ജിലേബി വേണ്ട, മൊത്തം വാങ്ങി വെച്ചിക്കാണ്. ഇത് നമുക്ക് പകുതി പകുതി ആക്കട്ടോ. ഒക്കെ ഞാൻ തിന്നൂല.
ഒക്കെ ചോദിച്ചു
ഏ
തിന്നൂല.
ഫുള്ള്
കാണുമ്പോ അങ്ങനെ രസം. സാൻഡ്വിച്ചാണ്. ഞാൻ വിചാരിച്ച മാതിരിയല്ല ഉള്ളു. നല്ല മസാലയാണ്. സോസ് ആ സോസ് ഉണ്ട്, സോസ് കുറവാ. ചെറുത് തിന്നാ, ചെറുത് തിന്നാ മതി.
മാച്ച് വേണ്ട.
ചെറുത് വാങ്ങാനൊക്കെ വാങ്ങും ഞാന്, തിന്നാൻ കൂടിയാ മതി.
സോസ് സോസ് ഇല്ല.
തിന്നീ. പെരും മഴ ഇനിയില്ലേ ഇതിന്റെ ഇടയില് ആകെ നനഞ്ഞ പെരും മഴ.
പേരും മഴ, നിൽക്കാതെ മഴ.
അവിടെ റോഡൊക്കെ ആകെ നനഞ്ഞിക്കണ്. ചായ കുടിക്കട്ടെ കേട്ടോ. മഴ ഇല്ലല്ലോ, നിങ്ങൾ പിന്നെ കോട്ടെടുത്തിട്ടോ? ഞാൻ ഇട്ടിട്ടില്ല. ആ ചാറുണ്ട്. ആ ആ പോവാ പോവാ. നിങ്ങളെ വെള്ള പാന്റ് ആകെ ചളിയായിക്കണ്. എന്റെ കാലിങ്ങനെ തട്ടിട്ടേ. നീ ഏരി കൂടെ ഒക്കെ പെരും മഴ. നമ്മളവിടെ വരുമാനെ
ഭക്ഷണം കഴിക്കാം. ഒരു ചായ തരും. ഒരു ചായ
ഏ വേണ്ട.
ചായ ലേശം മധുരം കൂട്ടിയാ കേട്ടോ.
എന്താ ഓർഡർ ചെയ്തേ?
ഞാൻ അനക്ക് മന്തി വേണം പറഞ്ഞപ്പോ അനക്ക് ഓർഡർ
ആ ആ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. ഏതായാലും പ്ലേറ്റ് കൊടുന്നിക്കണ് കൊണ്ടിട്ടല്ലേ. ഭയങ്കര തിരക്കല്ലേ ഇവിടെ, ഭയങ്കര സൗണ്ട് ഒച്ചയും പുളില്ലേ.
വെറും തിരക്കാം.
കൊറേ മീനുകളുണ്ട്, എന്തൊക്കെ മീനുകൾ. പക്ഷെ എവിടെ പോയാലും ലാസ്റ്റ് മന്തിമൊക്കെ എത്തുള്ളൂ. ഞാൻ അതിലിങ്ങനെ പോയേക്കോട്ടെ കുരുമാനെ, അതില് കൊറേ സാധനങ്ങളുണ്ട്, പൊരിച്ചണും വറക്കണൊക്കെ ഉണ്ട്. പോയേക്കട്ടെ.
പോയോ വില ഞാൻ ഞങ്ങോട്ട് പോയി.
ആക്കണ അത് അത് ആക്ക അങ്ങോട്ടോക്കി.
ഏത് നമുക്ക് ഞാൻ അടുത്തിലായിക്കാം. അങ്ങോട്ടോ ഏ കേടൂരേ?
ഈ മന്തിന്റെ ഒപ്പം അൽഫാം ഒഴിവാക്കിയാണ്ട് അങ്ങനത്തെ വാങ്ങിയാ മതി.
അവിടെ നിന്നാ പള്ള ഫുള്ളാവൂല,
അതിലാണ് കൊറേ ആൾക്കാരാ, അല്ലെങ്കിൽ ഇപ്പൊ അതിലെ പോയോ.
വയറ് ഫുള്ളാവൂല, വയറ് ഫുള്ളാവൂല.
ഏ എന്തെന്നാ
അത് തിന്നാ
അത് മാത്രല്ല, ചോറും തിന്നും.
എന്നാ അടുത്തിലാക്കാൻ പോകും.
ഇടുക്കി അങ്ങോട്ടേ നിനക്ക് ഇവിടെ ഇങ്ങനെ ചെറിയ വലിയ പീസ് ഇച്ചാ തക്കാളി ടൊമാറ്റോ സോസ് ഇല്ലാത്ത തോന്നുന്നു. ഇത് ഇട്ട മയോണൈസ് ഇട്ടേ.
ഇത് വേണോ? ആയിക്കോട്ടല്ലേ, നീ തിന്നിട്ട് കാണാല്ലേ? ആ
പായസം പോയിട്ട് ഒരു കടുക് മണി പോലും ഉണ്ടാക്കി തരത്തില്ല.
ആ ഇവിടെ പായസം ഉണ്ട്, ഞാൻ വാങ്ങിക്കൊടുക്കണോലോ. നിങ്ങൾക്കല്ലേ പായസം വേണ്ടി, അപ്പൊ നിങ്ങൾ തന്നെ വാങ്ങിക്കോളി.
ഇയാളെ
ഏതാ പാലട പ്രഥമനാലേ?
പാലട പാലട പാലട.
അങ്ങോട്ട് പോയപ്പോ കണ്ടേട്ടോ, വണ്ടി തിരിച്ചെങ്ങാണ്ട് ഇങ്ങോട്ട് തന്നെ വന്ന. പാലട തന്നെ വേണോ?
വേറെന്താണ്?
പാലട തന്നെ ഉള്ളൂ, അതന്നെ ഉള്ളൂ.
ഏ വേറെന്താ? അതിനുള്ളൂ പായസത്തിന് ഗ്ലാസ്സിൽ കഴിക്കാൻ കഴിക്കാനാണ്.
അതിനെത്ര ടീമിന്?
കഴിക്കാൻ കഴിക്കാനും മതി, ഇപ്പൊ കഴിക്കാൻ. ഓരോ ഗ്ലാസ് ഓരോ ഗ്ലാസ്.
രണ്ടെണ്ണം.
ഞാൻ വക കേട്ടോ പായസത്തിന് ചെലവ്.
എന്റെ വകയല്ല,
ഏഹ്
ചട്ടിച്ചോറിന് വന്നുങ്ങാണ്ടേ ഇന്റെ ഇന്റെ വകയല്ലേ.
ഇതെന്റെ ഇതെന്റെ വകയാണ്.
ആ നിങ്ങള് നിങ്ങള് കൊണ്ടുപോയ നിങ്ങളെ വക.
ഞാൻ ആദ്യം കുടിച്ച എന്റെ വകയായിട്ട്.
അപ്പൊ നല്ല പാലട പ്രഥമൻ കിട്ടിക്കണ്. എങ്ങനുണ്ട്?
പുള്ളി കുടിച്ചോ.
തുടങ്ങിക്കണ് പായസം പായസം. മതിയോ?
കലക്കി.
ഞാണോ?
ഉം. അനക്ക് വേണോ?
ഉം.
ഏ ഞങ്ങള് മുണ്ടേരി കിടക്കര.
വിമാനം വലിച്ചങ്ങാണ്ട് ഞങ്ങള് പണ്ട് പാർട്ടീനെ പെരന്റെ അയലൊക്കത്തെ പെരീ കൂടെ വന്നിക്കേട്ടോ. കേറിങ്ങാട്ടേ ഒരു ചായ ഉണ്ടാക്കി വേണ്ടാന്ന് പറഞ്ഞിട്ടോല് ചായയൊക്കെ ഉണ്ടാക്കി.
അവള് വേണ്ട ഉണ്ടാക്കിയപ്പോ
ആ അവിടെ ഇരിക്കി.
ചായ വേണ്ടല്ലോ.
ഒരു പെരി കേറി രണ്ടാമത്തെ പെരയാണിത്. ഇനി മൂന്നാമത്തെ പെരയ്ക്ക് നമ്മൾ പോവുകയാണ്. ഞാൻ നാല്
നോക്കി ചായ വേണ്ടട്ടോ, ചായ വേണ്ട.
ഞാനേ നാലാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചീനിയത്. ഷംനക്ക് നാല് വയസ്സ്, സിനു സിനുവിനിപ്പോ വല്ലാതെയൊന്നുമില്ല. പക്ഷെ ഇവിടുത്തോലായിട്ട് ഇപ്പോഴും ഞമ്മള്
അതാണ് കുടിച്ചിട്ടില്ല.
നിങ്ങളോട് എത്ര വട്ടം വേണ്ട വേണ്ട പറഞ്ഞു.
ചെറുപ്പത്തിലുള്ള കാലം മറക്കുമ്പോ മനുഷ്യനുള്ള കാലം പറഞ്ഞാതിരി. ആ ഞമ്മള് ജനിച്ച ജനിച്ചിട്ടില്ല, ജനിച്ച തറവാട്ടില്. പിന്നെ കുറച്ച് കാലം ഇവിടെ അരീക്കോട് ആ ഭാഗത്ത് കൂടി.
അതന്നെ, എനിക്ക് അതേമാതിരിക്ക് തന്നെയാണ്.
ആ
നമ്മൾ കഴിഞ്ഞത്.
പക്ഷെ ഇവിടുത്തെ ഓർമ്മകളൊന്നും പോണില്ല. അപ്പൊ ഞാൻ കുന്മാനെയും കൂട്ടി ഇറങ്ങിയതാണ്. എല്ലാ പെരയിൽ കൂടി ഒന്ന് റൗണ്ട് അടിച്ച് പോരാ വിചാരിച്ചിട്ട്.
നോക്കി നിങ്ങൾ ഒരു പെര അങ്ങാണ്ട് പോന്നതാണ്.
ഇത് എത്രാമത്തെ പെര കുന്മാനെ കേറുന്നത്?
ഇതിപ്പോ പതിനൊന്നാമത്തെ പെര കയറി അങ്ങനെ ചെരുപ്പ് ഊരി ഊരി മാനം കിട്ടും.
പതിനൊന്നാന്നായിട്ടില്ല കേട്ടോ. ഇവിടെ ഞങ്ങള് ആ ഇവിടെ ഞങ്ങള് ബെല്ലടിച്ചു.
പതിനൊന്നാമത്തെ ഇത് ഇതടക്കം ഇപ്പൊ പന്ത്രണ്ടാമത്തെ പെരയാണ്.
ഈ പെരയിൽ ആള് വരുന്നില്ല. ഏതായാലും ഈ വഴിക്ക് വന്നല്ലേ, എല്ലാ പെരയിലൊന്ന് കേറാലോ വിചാരിച്ച് വന്നാണ്. അതിലൊക്കെ പെരയിൽ കൂടെ ഒക്കെ പോയി, മേലെ കൂടെ ഒക്കെ പോയി. നമ്മൾ പണ്ട് പാർത്തീനെ പെരയാണ് അവിടെ കാണുന്നത്. അപ്പൊ ഏതായാലും കുന്മാനെ പിടിച്ച് വലിച്ച് നിർത്തിച്ചിങ്ങാണ്ട് പോന്നാണ്. ഇവിടെ ആളില്ല തോന്നുന്നു. ഇനി പോകലെന്നാ, ഇവിടെ ആളില്ല, ഇനി പോകാം.
എന്നാ പോവാ.
ഏതായാലും ഇവിടെ നിങ്ങൾ ഇറങ്ങി വന്ന് തന്നീന് നന്ദി. ചെറുപ്പത്തിൽ ഒരുപാട് നിറഞ്ഞ സ്ഥലമാണ് ഇതൊക്കെ, മറക്കാൻ പറ്റാത്ത സ്ഥലം.
ഇവിടെ എന്നും പറയും എന്താണ് ഇവിടേക്ക് വരണം ഇവിടേക്ക് വരണം.
ഈ വഴിക്ക് കൂടെ പോകുമ്പോ അല്ലേ ഇറങ്ങണം ഇറങ്ങണം പറയാം.
ആ അപ്പൊ എന്താണ്
അപ്പൊ ഇന്ന് ഏതായാലും കുന്മാനിന്റെ ആഗ്രഹം സാധിച്ചെന്നു. ഇവിടെ വന്നിട്ട് ഇവിടെ ഉള്ളവരൊക്കെ ജീവൻ കളിയാണ് കേട്ടോ, അത്രക്ക് സ്നേഹാണ്. ഇതാണ് ഞങ്ങളെ അയലോക്കത്തെ താത്ത, പണ്ട് പാർട്ടിനെ. എന്താ പറയാനുള്ളത്?
ഞാൻ എത്രയോ കാലമായി കുട്ടിയെ കണ്ടു, ഇപ്പൊ കണ്ടപ്പോ വളരെ സന്തോഷമായി. പിന്നെ ഉമ്മാന്റെ വർത്താനൊക്കെ എത്താ, ഉമ്മാന്റെ ഇപ്പാന്റെ വർത്താനൊക്കെ എത്താ, നല്ല സന്തോഷാവൂലേ?
നല്ല മഴയാണ്, ഒച്ച ഇതില്ല.
നല്ല മഴയാണടി, സൗണ്ടില്ല, നല്ല മഴയാണ്.
അല്ലേ? പെരും മയ, മയത്താ വന്നെ.
പെരുമഴ.
ഇനി നമ്മളെങ്ങട്ടാ പോണ്?
ഇനി നമ്മൾ നേരെ പെങ്ങളുടെ അടുത്ത് പോവാ.
പെങ്ങളടുത്ത്, മമ്പാട് പെങ്ങളടുത്ത് പോവാ. അപ്പൊ ഓൽക്കുള്ള കടി ലേസം വാങ്ങിക്കണം അല്ലേ?
ഉം, അടിയാണ്.
പോവല്ലേ?
പോവാ.
കുട്ടികൾക്കും ലേസം കടി വാങ്ങിക്കണേ. അതില് ഓളുടെ ഡിക്കിക്കെത്താം. മഴ ഒന്ന് നിന്നുലേ? എന്തേനി മഴ, പെരും മഴ എന്ന്. നമ്മളിന്നൊന്ന് ഇറങ്ങിയതാ, അപ്പൊ പെരും മഴ.
എന്താ വർത്താനം?
മലയാളം. നിങ്ങളെ വർത്താനം എന്താ?
ഇംഗ്ലീഷ്.
ആ എന്നാ ഇംഗ്ലീഷ് ഒന്ന് പറഞ്ഞ
വീഡിയോ
പറഞ്ഞ.
ഇംഗ്ലീഷ് അങ്ങനെ പറയാൻ പറ്റൂല. അങ്ങനെ പബ്ലിക് ആയിക്കാണ്ട് പറയാൻ പറ്റൂല സിഗ്നൽ.
ഒറ്റക്ക് ബാത്റൂമിൽ ഇരിക്കുമ്പോളേ പറഞ്ഞു.
ആ വാഷ്റൂമിൽ ഒക്കെ പറയാൻ പറ്റും, എല്ലാം പറയാൻ പറ്റൂല. അതറിയില്ല എനിക്ക്.
അപ്പൊ നിങ്ങളെ പെങ്ങളെ പേര എവിടെ? മൂത്ത പെങ്ങളെ പേരാ മമ്പാട്.
ഓളെ പേരെ മമ്പാട്.
മമ്പാട് എവിടെയാണ്?
ഇനി നമ്മള് നേരെ മമ്പാട്ടേക്ക് പോണ്, പെങ്ങളടുത്തേക്ക് പോണ്, അവിടെ കുറച്ചു നേരം കുത്തിരിക്കണ്. അത് കഴിഞ്ഞിട്ട് നേരെ പെരീക്ക് പോണ്.
മമ്പാട് എവിടെയാണ് സ്ഥലം? അപ്പൊ ആ സ്ഥലത്തിന്റെ പേരെന്താ?
കൊങ്ങല്ലൂര്.
പൊങ്ങല്ലൂരോ?
ആ
അപ്പൊ ഞാൻ അങ്ങോട്ടില്ല വെച്ചക്കുടിയാണ് കേട്ടോ.
ആ.
ഞാൻ അവിടെ എത്തിയിട്ട് കാണാം.
കുഞ്ഞുമോള് കടിയാങ്ങാൻ മണ്ടില്ലേ? ഏ
ഓള് കടിയാങ്ങാൻ വണ്ടി
വേണ്ട പറഞ്ഞിട്ട് ഇപ്പൊ അതിലെ മണ്ടി ചെയ്യണ്. കുട്ടികളൊക്കെ അത്തുണ്ട്. പെരീത്തെ ആള് ഇവിടെ അല്ലല്ലേ? ആളിറങ്ങി മണ്ടിക്കണ്.
പെരുത്ത ആളില്ല. ഓള് നമ്മള് വന്നപ്പോഴാണ് വണ്ടി കടിയാങ്ങാൻ വണ്ടിയാണ്
കടി വാങ്ങാൻ വണ്ടി കടി കൊടുന്നിക്കണ പറഞ്ഞിട്ട് കേക്കില്ല അല്ലേ?
വരുന്നുണ്ട്, വണ്ടി വരുന്നുണ്ട്.
ഉം. ഓലൊന്നും നമ്മള് വീഡിയോയില് കാട്ടൂല, ഓൽക്ക് ഇതിക്ക് വരാൻ ഇഷ്ടല്ല അതുകൊണ്ട് അല്ലേ?
അവർക്ക് വരാൻ അവർക്ക് മടിയാണ്, അല്ലാതെ ഒന്നും ഉണ്ടായിട്ടല്ല.
ഉം.
പെങ്ങളെ ഇന്റെ മാർക്കാണ്, പെരും മടിയാണ്.
ഉം. എന്താ പരിപാടി?
ഓള് വന്നപ്പോ നല്ല സ്നേഹമല്ലേ ഏട്ടത്തിയാണ്. നല്ല കൊക്കാവടയും ചട്ടിനിയും കൊണ്ടുവന്നു, ചമ്മന്തി.
ഉം.
അപ്പൊ തിന്ന്.
ഉം. അല്ല, ഇതുവരെ എന്നെ ചീത്ത അറിയണ, എന്തിനാ ചീത്ത പറഞ്ഞേ?
ഓള് രാവിലെ വന്ന് ഇറങ്ങിപ്പോയതാണ്. ഫോൺ വെച്ചിട്ട് ഓള് എടുക്കണില്ല. പിന്നെ നല്ല കുട്ടിക്കാ.
പേരും മായ മായ എന്ന് അറിയണെങ്കി പുറത്തേക്ക് നോക്ക്.
എന്നാലും ഞാൻ നാത്തൂനോട് ഇറങ്ങിയില്ലേ? ആ പെണ്ണുള്ളിൽ മഴ
ആ,
വിളിച്ചാലല്ലോ.
പെയ്യുന്ന്. ആ, അല്ല അറിയ
നിങ്ങക്ക് അറിയാലോ പോയാ വരുന്ന്. അപ്പൊ ഏതായാലും പോയി വന്ന് ഇറച്ചിയും പുളിയൊക്കെ തിന്നങ്ങള്.
ഇന്നല്ലേ?
തിന്നേ.
ചില്ല വീഡിയോ ഇട്ടു, ഞാൻ കണ്ടു.
അതിന്റെ വീഡിയോ ഇട്ട്
പക്ഷെ വീഡിയോ ഫുള്ളായി കണ്ടിട്ടില്ല.
തിന്നണം.
ഇതൊക്കെ കൊയങ്ങി മറിഞ്ഞു രാത്രിയായി എത്തിയപ്പോ.
അങ്ങനെ രസമുണ്ടല്ലേ ചമ്മന്തി? രാത്രിയായാലും കുഴപ്പമില്ല, ഏഴ് മണി.
ആ എന്നെ ബേജാറ് മിച്ചിനോട് കേറിയില്ലേ?
ഉം. ഉം. ആ, എവിടെ നമ്മള് കേറിയതെന്ന് പറഞ്ഞാ, ഞങ്ങൾ എവിടെ കേറിയ വെച്ചാൽ ഞങ്ങളെ ചെറുപ്പകാലത്തെ സ്ഥലത്ത്.
വീഡിയോ എടുത്തോ? ഞാൻ ഏകദേശം നഴ്സറി പോണ പ്രായം അതാണ് ഓളെ ആർച്ചുന്നെ.
അന്ന് അവിടുന്ന് പോന്നിക്കണ്. ഞാൻ നാലാം ക്ലാസ് കഴിഞ്ഞു.
പക്ഷെ അവിടുത്തെ അയൽക്കാരായിട്ട് നമ്മളിപ്പോ ധൈര്യമായിട്ട് അവിടെ കേറി ചെന്ന് നമുക്ക് മാണ്ടിയതൊക്കെ തിന്ന് ആ ലെവൽക്കാട്ടോ.
എന്താ കിട്ടിയേ? ജ്യൂസോ?
ഉം, ജ്യൂസും ചായയൊക്കെ കിട്ടി.
കുട്ടികൾക്ക് പറ്റയിക്കണല്ലേ?
ആ,
കഷന്റെ പ്രായമാകുന്നുണ്ട്.
നമ്മളൊരു പേരാണെങ്കിലും ഒരു ആറ് എട്ട് പേരുണ്ട് അവിടെ.
കുട്ടികളെ കണ്ടിട്ട് കുട്ടികളെ കണ്ടോ?
ഉം.
തടിയൊക്കെ
അതും ഏഴാം മാസത്തിലാണോലേ.
ഏ ആ
ഉം.
തടിയൊക്കെ ഉണ്ടായി.
ഉം, ഇവന്റെ മാതിരി തന്നെ
പെൺകുട്ടിയല്ലേ?
പെൺകുട്ടിയാണ്.
എല്ലാരും കണ്ടുല്ലേ? ഞങ്ങൾക്കും പോണ ഒരു ദിവസം അല്ലേ അമ്മ?
എല്ലാരും കണ്ടു. എപ്പോഴും ആ വൈക്ക് പോകുമ്പോ ഇങ്ങനെ ആലോചിച്ചാടെ ഇറങ്ങണം ഇറങ്ങണം.
ഇന്നിപ്പോ എങ്ങനെ എനിക്ക് പിരാന്തെന്ന്?
അല്ല കുന്മ പിന്നെ ഒന്നോട് പോയിട്ട് എനക്ക് ഇറങ്ങണോ ചോദിച്ചു. ആ പറഞ്ഞ് അതിലവിടുന്ന് തിരിച്ച് പിന്നെ ഇങ്ങോട്ട് പോയി അങ്ങനെ കേറിയതാണ്.
അനക്ക് പെരാ കൂടിയോ?
ഗർഭിണിന്റെ ഗർഭിണിന്റെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കുകയാണ്.
പിന്നെ പേരൊക്കെ നമുക്ക് അപ്പളും കാണണല്ലേ.
തീപ്പിച്ചപ്പളയൊക്കെ
ഇനിയിപ്പോ ആ വൈക്കൊന്നും ഇപ്പോഴൊന്നും പോകില്ലല്ലോ. നിങ്ങളങ്ങനെ ചോദിച്ചിട്ടുണ്ട് ഹസീന ഈ വൈക്കൊന്നും വരൂല.
ഇച്ച് തെറ്റിക്കളിഞ്ഞോടോളെ പെരീക്ക് പോയിട്ടേ.
ആ, ഉമ്മന്റെ
ആ,
ഓൻ ചങ്കു ഞങ്ങ
കൂട്ടാരത്തിയാളാണ് അവിടെ കേട്ടോ.
നല്ല തേനി ഓള്. ഞാൻ ഭയങ്കര സ്നേഹത്തിലേനി.
ഉം.
ഇതേനി ഇതേനി
അതെ.
ഏതായാലും അപ്പൊ
ഒരു പൊതിയേറ്റ് വന്നാണ്. ആ പൊതി.
ഉം. പൊതി കൊറേ വാങ്ങണമെന്നൊക്കെ ഉണ്ടെങ്കി പക്ഷെ ബഡ്ജറ്റ് കുറവാണ്.
മതി. ഓ, ഞങ്ങളുടെ അത് ഞങ്ങള് വേണ്ടത് മതി അറിയില്ല കേക്കാനാണോ
ആ, മീനും വാങ്ങിയില്ലേ?
മീൻ ഞങ്ങൾ പോയി വാങ്ങി.
ഞങ്ങൾ വാങ്ങിയത് മീന്.
അപ്പൊ നിങ്ങളും വാങ്ങിയോ?
ഞങ്ങള് മീൻ വാങ്ങാൻ പോയി മീൻ മീന്
ആ, ഇത് മാന്തളാണ്. ചെറിയ മാന്തള് അങ്ങോട്ട് പോയപ്പോ കണ്ടീനെ, ഇങ്ങോട്ട് വരുമ്പോ വാങ്ങാൻ വിചാരിച്ചു നോക്കിയപ്പോ ആ മാന്തളൊക്കെ കഴിഞ്ഞ്. നല്ല വയലറ്റ് കളറിലെ മാന്തള് നല്ല രസല്ലേ? പക്ഷെ ഇത് കുറച്ച് വലിയ മാന്തളാ.
ഇതിനെത്ര?
ഇത് രണ്ട് കിലോ ഇരുന്നൂറ്.
ആ,
രണ്ടിലോ? ഇത് എത്ര കിലോ വാങ്ങിയേ?
ഇത് കുറച്ചുള്ളൂ,
അര കിലോ.
അപ്പൊ ഒരു മതിയാക്കിട്ടു.
പകുതിയാക്കി.
രണ്ട് കിലോ.
അങ്ങോട്ടും വാങ്ങി ഇങ്ങോട്ടും വാങ്ങി.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ കഴിക്കട്ടെ, വീട് അതിന്റെ പകുതിയോ.
ഉം. അപ്പൊ ഇനി എല്ലാവർക്കും എവിടുന്ന്
എന്താ തിന്ന്?
ഓ, ആ വീഡിയോ കണ്ടോക്കി.
മന്തിന്നു
രാവിലെ ചായ, പിന്നെ കഴിഞ്ഞ ജ്യൂസ്, പിന്നെ ഫുഡ്.
തന്നെ.
ഓള് പോയ മലയാളിയാക്കാൻ കൊല്ലിയൊക്കെ ഓള് കുടിച്ചു.
ആ, എന്നേലൊക്കെ പുറത്തേക്ക് പോകുമ്പോഴല്ലേ,
ആ
കുട്ടി കൂടെ
അല്ലാതെ പെരീന്ന് പുറത്തേക്ക് ഇറങ്ങില്ലല്ലോ.
ഏയ്.
എന്നായിക്കോട്ടെ, ഇരുന്നോ, എനിക്ക് നേരം.
നീ കഴിക്ക്, ഇജ്ജ് വാ തിന്നലില്ലേ ലമ്മ? നമ്മള് പിന്നെ ചട്ടിച്ചോറുന്നില്ലേ? നിന്റെ കഥ ഒന്നും പറയണ്ടല്ലേ. ഇപ്പൊ അവിടെ ഫോണ് കണ്ടു കുത്തിരിക്കുന്നു.
അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ പകയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.
ഉം.
അസ്സലാമു അലൈക്കും.